ഞാൻ ഡോക്ടർ ഗോപിക ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ഫെബ്രുവരി രണ്ടായിരത്തി ഇരുപത്തി നാലിലാണ് ഞാൻ ആദ്യമായിട്ട് ഉടമ്പടി എടുക്കുന്നത് ഉടമ്പടിയിലൂടെയും ഉടമ്പടിയിൽ ഞാൻ വെച്ചിരിക്കുന്ന നിയോഗവും അത് കൂടാതെ വേറെ കാര്യങ്ങളും മാതാവ് എനിക്ക് ഈശോ വഴി തന്നിട്ടുണ്ട് എല്ലാം ഒന്നും എനിക്കിപ്പോൾ പറയാൻ സാധിക്കത്തില്ല അതിനുള്ള സമയമില്ലാത്തത് കുറച്ച് കാര്യങ്ങൾ മാത്രം ഞാൻ പറയുകയാണ് ഞാനിവിടെ ഉടമ്പടി എടുക്കാനുള്ളൊരു കാരണം എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് ഞാൻ പറയുന്നത് ഈശോയും മാതാവുമായിട്ട് ഒരു കണക്ഷൻ പണ്ടേ എൻ്റെ ജീവിതത്തിൽ ഉണ്ടായിരുന്നു അത് സെവൻസ് സ്റ്റാൻഡേർഡ് തൊട്ട് ഞാനൊരു കോൺവെൻറ്റ് തന്നെ നിൽക്കുകയായിരുന്നു അപ്പോൾ അതുകൊണ്ട് തന്നെ എനിക്ക് അവിടുന്ന് ഞാൻ കുർബാനയ്ക്ക് എല്ലാ ദിവസവും രാവിലെ ഞാൻ കുർബാനയ്ക്ക് പോകുമായിരുന്നു വൈകുന്നേരങ്ങളിൽ ഞാൻ കൊന്തയ്ക്ക് കൂടുമായിരുന്നു ഒരിക്കലും കമ്പൽസറി ഉണ്ടായിരുന്നില്ല ഇന്ന ആൾക്കാർ പോണം പോകണം അങ്ങനെയൊന്നും ഉണ്ടായിരുന്നില്ല പക്ഷേ എന്തോ എനിക്കറിയത്തില്ല എനിക്ക് ആഗ്രഹമായിരുന്നു ഞാനങ്ങനെ പോകുമായിരുന്നു അങ്ങനെ സിസ്റ്റേഴ്സായിട്ട് ഒരുപാട് കമ്പനി ഉണ്ടായിരുന്നു അവരെനിക്ക് കൊന്തകൾ തരുമായിരുന്നു അതൊക്കെ സൂക്ഷിച്ചു ായിരുന്നു ഈ സെവന്ത് തൊട്ട് ട്വൽത്ത് വരെ അങ്ങനൊരു രീതിയിൽ പോയിക്കൊണ്ടിരുന്ന ഞാൻ പിന്നീട് എനിക്ക് ഒരു വൺ ഇയർ ഞാൻ ഒരു എൻട്രൻസ് എക്സാമിന് പോയി അവിടെ പോയപ്പോഴും ദൈവം എന്നെ കൊണ്ടെത്തിച്ചത് ഒരു കോൺവെന്റിലേക്കാണ് ഒരിക്കലും ഞാൻ തപ്പിപ്പോയതല്ല അപ്പോൾ അവിടെ ചെന്നണക്കയും ഇതുപോലെ തന്നെ എനിക്ക് എന്നും കുർബാനയ്ക്ക് പോകാൻ പറ്റി സന്ധ്യയ്ക്ക് കൊന്തചൊല്ലാൻ പറ്റി ഇതൊക്കെയായിരുന്നു അത് കഴിഞ്ഞ് ബി എം എസിന് കയറിയ ശേഷമാണ് ഒരു അഞ്ച് വർഷം എനിക്ക് ഇതിൽ നിന്നൊരു ഗ്യാപ്പ് വന്നത് അപ്പോൾ ഞാൻ അന്നേരം മാതാവിനെ ഒന്നും ഞാൻ വിളിക്കുന്നുണ്ടായിരുന്നില്ല പക്ഷെ ഞാൻ വിട്ടെങ്കിലും ഒരിക്കലും അവരെന്നെ വിട്ടിട്ടുണ്ടായിരുന്നില്ല എന്ന് എനിക്ക് ഇപ്പോഴാണ് മനസ്സിലാവുന്നത് കാരണം ഈ ഫൈവ് ഇയർ കോഴ്സ് കഴിഞ്ഞതിന് ശേഷം പി ജിക്ക് വേണ്ടി ഞാൻ ട്രൈ ചെയ്തു രണ്ട് വർഷത്തോളം ഞാൻ പി ജിക്ക് നോക്കി പക്ഷേ എനിക്ക് പി ജി കിട്ടിയില്ല കഠിനമായിട്ടൊന്ന് ഞാൻ അധ്വാനിച്ചു കാരണം എനിക്കൊരു മോൾ ഉണ്ടായിരുന്നു അപ്പോൾ അവളുടെ കൂടെ തന്നെ ഞാനിരുന്ന് കഷ്ടപ്പെട്ട് പഠിച്ചത് പക്ഷേ എനിക്ക് പി ജി കിട്ടുന്ന കിട്ടിയിരുന്നില്ല അങ്ങനെ വിഷമിച്ചിരുന്ന് കരയുന്ന സമയത്താണ് സി ആർ ഐ വി എന്ന് പറഞ്ഞിട്ടൊരു സെൻട്രൽ ഗവൺമെൻറ്റിൻ്റെ ഒരു എക്സാം വന്നത് അത് എന്താണ് പെർമനൻ്റ് അല്ല എങ്കിലും എനിക്കത് കയറ് കയറി അതിൽ കയറി പറ്റണമെന്ന് എനിക്ക് വളരെയേറെ ഉണ്ടായിരുന്നു കാരണം എൻ്റെ ഒരു കച്ചത്തിരുമ്പായിരുന്നു അത് അതിൽ കയറുകൊണ്ടാണെങ്കിൽ എനിക്കിനി വേണമെങ്കിൽ പഠിക്കാം അപ്പോൾ ഞാൻ അത്രയേത് ഏറെ ആഗ്രഹിച്ച് ഞാൻ അതിന് വേണ്ടി ഇരുന്ന് പഠിക്കാൻ ശ്രമിച്ചു പക്ഷേ പഠിക്കാൻ ശ്രമിച്ചെങ്കിലും വീണ്ടും വീണ്ടും തന്നെ ആൻസൈറ്റി എനിക്ക് ഇങ്ങനെ വന്നോണ്ടേയിരുന്നു കാരണം എനിക്ക് പി ജി പോലെ ആയിപ്പോയാൽ എന്ത് ചെയ്യും ഇനി എനിക്ക് പി ജി കിട്ടാതിരുന്നത് പോലെ ഇത് വീണ്ടും കിട്ടാതിരുന്ന എന്ത് ചെയ്യും പഠിക്കാനുള്ള സമയം മൊത്തം എനിക്ക് ചിന്തകളിലൂടെ മാത്രമായിരുന്നു അപ്പം ഞാൻ വിചാരിച്ചു എന്നാൽ ഒരു കൗൺസിലിങ്ങിന് പോകാൻ ജസ്റ്റ് ഒരു കൗൺസിലിങ്ങിന് പോയ ഒരു ആശ്വാസം കിട്ടുമല്ലോ അങ്ങനെ കൗൺസിലിങ്ങിന് പോയി അവിടെ ചെന്നപ്പോൾ ഡോക്ടർ പറഞ്ഞു വെച്ചാൽ യാക്കൊരു പ്രശ്നം ഇല്ല യാക്കൊരു ജോലി കിട്ടിയാൽ തീരാവുന്ന കാര്യങ്ങളേ ഉള്ളൂ മനസ്സിരുത്തി ഇത് പഠിച്ചാൽ മതി എന്നാ പറയണം പക്ഷേ ഞാൻ പറഞ്ഞു പറ്റില്ല എനിക്ക് എക്സാം വരെങ്കിലും എനിക്ക് എന്തെങ്കിലും ഒരു മെഡിസിൻ തന്നാൽ എനിക്ക് അതുകൊണ്ടൊരു ആശ്വാസം കിട്ടും എന്ന് പറഞ്ഞ് ഞാൻ തന്നെ നിർബന്ധിച്ച് ടാബ്ലറ്റ് വാങ്ങിച്ച് ഒരാഴ്ചത്തേക്ക് കഴിക്കാമെന്ന് വിചാരിച്ചു അങ്ങനെ സി ആർ ഐ എക്സാമിന് പഠിച്ചു പഠിച്ച് some പഠിച്ച് എക്സാം എഴുതിയ സമയത്തും അത്യാവശ്യം എനിക്ക് എളുപ്പമുള്ളതായിട്ടാണ് തോന്നിയത് നയൻറ്റി എയിറ്റ് പെർസെൻറ്റേജ് എനിക്ക് കിട്ടും എന്നെ ഞാൻ വിശ്വസിച്ചു അങ്ങനെ എക്സാം കഴിഞ്ഞു ഫസ്റ്റ് ലിസ്റ്റ് ഇട്ടു അതിലെൻ്റെ പേര് വന്നില്ല സെക്കൻഡ് ലിസ്റ്റ് ഇട്ടു അതിലും എൻ്റെ പേര് വന്നില്ല അപ്പോൾ വീണ്ടും ഞാൻ ആകെ തകർന്നു എന്താണ് ഇത്രയേറെ ആയിട്ടും എനിക്കൊരു റിസൾട്ട് വരുന്നില്ലല്ലോ എന്ന് പറഞ്ഞ് ഞാൻ പൊട്ടിക്കരഞ്ഞു അന്ന് രാത്രിയിലിരുന്ന് എന്താണ് അന്ന് ഒരിക്കലും ഞാൻ പണ്ട് ഈശോയെ മാതാവിനെ വിളിച്ച അതൊന്നും എനിക്ക് ഓർമ്മ വന്നില്ല പക്ഷേ ഞാൻ ദൈവത്തോട് തന്നെ ഞാൻ അവിടുന്നോട്ട് പറയുകയാണ് എനിക്കിങ്ങനെ ഒരു അവസ്ഥ തന്നത് ഇത്രയേറെ ഞാൻ കഷ്ടപ്പെട്ട് പഠിച്ചിട്ടും എന്ന് പറഞ്ഞ് കരഞ്ഞിരുന്ന സമയത്ത് ഏഴ് തൊട്ട് പന്ത്രണ്ട് വരെ പഠിച്ച സമയത്ത് എനിക്ക് കുറേ കൊന്തകൾ തന്നിട്ടുണ്ടായിരുന്നു അപ്പോൾ അത് ഞാൻ പിന്നീട് നോക്കിയിട്ടേ ഉണ്ടായിരുന്നില്ല ആ ഭാഗത്തേക്ക് എൻ്റെ കണ്ണുകൾ ആരോ കൊണ്ടുടക്കുന്ന പോലെ ഞാൻ ആ ഭാഗത്തേക്ക് നോക്കി അപ്പോൾ ആ കൊന്തകൾ കണ്ടു ഞാൻ ആ കൊന്ത എടുത്തു കൊന്ത എടുത്ത് ഞാൻ ആദ്യത്തെ കൊന്ത ഞാൻ ചൊല്ലി ഒരു കൊന്ത ഞാൻ ചൊല്ലിക്കഴിഞ്ഞപ്പോൾ എന്താ പറയാ എന്റെ കൂടെ ആരോ ഉണ്ടെന്നുള്ള ഒരു വലിയ ആശ്വാസം എനിക്കുണ്ടായിരുന്നു അതൊന്നും കൃപാസനം എന്താണെന്നോ കൃപാസനത്തിൽ എന്താ നടക്കുന്നതെന്നോ ഇതൊന്നും എനിക്കറിയില്ല ഞാൻ ജസ്റ്റ് ആ കൊന്ത ചൊല്ലിയത് മാത്രമേ ഉള്ളൂ അതിനുശേഷം നെക്സ്റ്റ് ഡേ രാവിലെ എണീറ്റപ്പോൾ വീണ്ടും എനിക്ക് കൊന്ത ചൊല്ലാൻ തോന്നുകയാണ് ഞാൻ വീണ്ടും കൊന്ത ചൊല്ലി ബൈബിൾ പഴയ ബൈബിൾ ഞാൻ പൊടി പൊടിത്തട്ടിയെടുത്തു ഞാൻ വായിക്കാൻ തുടങ്ങി അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞ് രണ്ട് മൂന്ന് ദിവസം കഴിഞ്ഞപ്പോൾ യാദൃച്ഛികമായിട്ട് എൻ്റെ ഫോണിനകത്തോട്ട് ഒരു ഷോർട്ട് വീഡിയോ വരികയാണ് എന്താണ് കൃപാസനത്തിലെ ഒരു ഷോർട്ട് വീഡിയോ വരികയാണ് പക്ഷേ ഞാനത് എടുത്ത് നോക്കിയില്ല എനിക്ക് എന്താണെന്ന് മനസ്സിലായില്ല നെക്സ്റ്റ് വീണ്ടും ഈ ഒരു ഷോർട്ട് വീഡിയോ കയറി വരികയാണ് ഞാൻ അന്നരം ഓപ്പൺ ചെയ്ത് നോക്കി അപ്പോൾ അമ്മ എൻ്റെ അമ്മ ഈശോയുടെ അമ്മയുള്ള പാട്ട് മാത്രമേ ഞാൻ കേൾക്കുന്നുള്ളൂ അപ്പം ഈ പാട്ട് എനിക്ക് ഇഷ്ടപ്പെട്ടിട്ട് ഞാനത് ഡൗൺലോഡ് ചെയ്ത് കേട്ടു പക്ഷേ എന്നിട്ട് ഈ പള്ളി എന്താണെന്നു എനിക്കറിയില്ല അങ്ങനെ വീണ്ടും കുറച്ച് ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ എൻ്റെ ഒരു ചേച്ചി എന്നെ ഇങ്ങോട്ട് വിളിക്കുകയാണ് വിളിച്ചിട്ട് എന്നോട് കാര്യങ്ങൾ ചോദിച്ചപ്പോൾ ഞാൻ പറഞ്ഞു ഇതുപോലെ സി ആർ എ വി എഴുതി അത് എനിക്ക് കിട്ടിയില്ല എല്ലാം നഷ്ടം എന്ന് ഞാനിങ്ങനെ പറഞ്ഞപ്പോൾ ചേച്ചി എന്നോട് ഇങ്ങോട്ട് പറയുകയാണ് ചേച്ചിയുടെ പേര് കൃപാന്നാണ് അപ്പം ചേച്ചി എന്നോട് ഇങ്ങോട്ട് പറയാം ഇടി ഇങ്ങനെ ഇങ്ങനൊരു പള്ളിയുണ്ട് അവിടെ ഞാൻ പോകാൻ നോക്കിയിട്ട് എനിക്ക് ഇതുവരെ സാധിച്ചിട്ടില്ല നീ അവിടെ പോയി ഒരു ഉടമ്പടി എടുക്കുന്നത് എനിക്ക് ശരിയാകുമെന്ന് പറഞ്ഞു അങ്ങനെ ഞാൻ അച്ഛനോട് പറഞ്ഞു അച്ഛ എന്നാൽ നമുക്ക് അവിടെ പോയി ഒരു ഉടമ്പടി എടുക്കാം അച്ഛൻ ഓക്കെ ഒക്കെ പറഞ്ഞെങ്കിലും സമയം അച്ഛൻ പറഞ്ഞു കുറച്ച് ദിവസം കഴിയട്ടെ നമുക്ക് പിന്നെ ആവാമെന്ന് പറഞ്ഞു പക്ഷെ ഞാൻ ഒരുപാട് ഒരുങ്ങി ആ മാതാവിനെ വരവേൽക്കാൻ പോവാണ് ആ ഒരു രീതിയിൽ ഞാൻ എന്താ പറയുക ഭയങ്കരമായിട്ട് ആഗ്രഹിച്ചു അപ്പോൾ പെട്ടെന്ന് അച്ഛൻ ഇങ്ങനെ പിന്നെ മതിയെന്ന് പറഞ്ഞപ്പോൾ ഒരു മുടക്ക് വന്നപ്പോൾ എനിക്കത് വിഷമായിട്ട് ഞാൻ അമ്മ ഉറങ്ങിയ ഒരു കാര്യം ചെയ്തി ബൈബിൾ തുറന്ന് നോക്ക് എന്താ പറയുന്നത് നമുക്ക് അപ്പോൾ അറിയാമെന്ന് പറഞ്ഞു ഞാൻ ഞാനെന്തായാലും ബൈബിൾ തുറന്ന് നോക്കി വിശ്വാസ പ്രമാണം ചൊല്ലി ഞാൻ ബൈബിൾ തുറന്ന് നോക്കിയപ്പോൾ അതിനകത്ത് എനിക്ക് വന്നത് സന്ദർശനം മാറ്റി വയ്ക്കുന്നു എന്നാണ് വന്നത് അപ്പോൾ എനിക്ക് മനസ്സിലായി മാതാവ് ഇപ്പോഴല്ല പറയണേ രണ്ട് ദിവസം കഴിയട്ടെ എന്നാണ് അങ്ങനെ രണ്ട് ദിവസം കഴിഞ്ഞു ഞാനും അച്ഛനും കൂടെ അവിടെ വന്ന് ഉടമ്പടി എടുത്തു എനിക്ക് മാതാവിനെ കിട്ടണമെന്ന് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു വന്ന് അന്ന് തൊട്ട് ഞാൻ ഇവിടെ വരുമ്പോഴൊക്കെ ഞാൻ ആറേഴ് കൊന്തകൾ ഇവിടെ നിന്നെല്ലാം ൊല്ലിക്കൊണ്ടിരിക്കയായിരുന്നു അങ്ങനെ മാതാവിനെ കിട്ടി അത് കഴിഞ്ഞ് എനിക്ക് രണ്ട് ആഴ്ചയോളം എനിക്ക് ഹെഡേക്ക് ഭയങ്കരമായിരുന്നു കുറയുന്നില്ല പക്ഷേ ഇവിടുന്ന് ഉടമ്പടി എടുത്ത് തിരിച്ച് വീട്ടിൽ ചെന്നപ്പോൾ ആ ഹെഡേക്ക് എനിക്ക് ഉണ്ടായിരുന്നില്ല പിന്നെ ഇതൊന്നും ഞാൻ നിയോഗത്തിൽ വെച്ച കാര്യങ്ങളൊന്നും അല്ല അതുപോലെ തന്നെ എനിക്ക് നമുക്ക് പോളീസ് ഡ്രസ്സ് ഇടുമ്പോൾ ഒരു എന്താണ് ചൂട് പോലെ അലർജി വരുമായിരുന്നു പക്ഷേ ഇത് ഞാനൊന്നും മാതാവിന് നിയോഗം വെക്കുന്ന വിചാരിച്ചല്ല മാതാവ് മാറ്റുന്നേ മാറ്റണം ഇതൊക്കെ എന്തിനാ പറയണേ എന്നുള്ളതായിരുന്നു പക്ഷേ ഇതെല്ലാം മാതാവ് തന്നു അതിന് ശേഷം ഇന്നേവരെ എനിക്ക് അങ്ങനെയുള്ള പ്രശ്നങ്ങളൊന്നും ഉണ്ടായിട്ടില്ല പിന്നീട് എന്താണ് ഈ സി ആർ ഐ വി സിആർ ഐ വിയുടെ എക്സാം കാര്യം ഞാൻ പിന്നെ പിന്നങ്ങ് വിട്ട് കളഞ്ഞു കാരണം ഇതൊന്നും എനിക്ക് കിട്ടിയില്ലേലും വേണ്ടിയില്ല എൻ്റെ കൂടെ ഒരാൾ ഉണ്ടെന്നുള്ളൊരു ധൈര്യം എനിക്ക് ഭയങ്കരമായിട്ട് ഉണ്ടായി അങ്ങനെ ശേഷം എൻ്റെ ഒരു കസിൻ ചേച്ചി അവൾക്ക് ഉടമ്പടി എടുക്കാൻ വേണ്ടി ഞാനും അവളും കൂടി ഇവിടെ വന്നു ഇവിടെ വന്നതിന് ശേഷം ഉടമ്പടി എടുത്ത ശേഷം ഞാൻ അവളോട് പറഞ്ഞു എടി എനിക്ക് സിആർഎ ഇതുവരെ ഒന്നും വന്നില്ല വന്നെങ്കിൽ നമ്മുടെ കയ്യിൽ ഒരു എമൗണ്ട് വന്നാൽ നമുക്കൊരു കാര്യപ്രവർത്തനം ഒക്കെ ചെയ്യാമല്ലോ അപ്പോൾ അവൾ പറഞ്ഞു നീ പേടിക്കണ്ട മാതാവെല്ലാം കേൾക്കുകയാണ് നിനക്ക് അതിനുള്ള റിസൾട്ട് കിട്ടുമെന്ന് പറഞ്ഞു അങ്ങനെ ഞങ്ങൾ ഉടമ്പടി എടുത്ത് ഇവിടുന്ന് തിരിച്ച് ഞാൻ പള്ളി മുറ്റത്തുനിന്ന് ഇറങ്ങിയില്ല ഇറങ്ങിയ സമയത്ത് എനിക്ക് സി ആർ ഐ വിള് വരികയാണ് എന്താ പറയാ ലിസ്റ്റിനകത്ത് ഉണ്ട് എന്ന് പറഞ്ഞിട്ട് അപ്പോൾ ഞാൻ എൻ്റെ ഫ്രണ്ടിനെ വിളിച്ച് ചോദിച്ചു എനിക്ക് വിശ്വസിക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല ഞാൻ എൻ്റെ ഫ്രണ്ടിനെ ചോദിച്ചപ്പോൾ വിളിച്ചോളു പറഞ്ഞു നീ എടുത്ത് നോക്ക് ലിസ്റ്റ് എടുത്ത് നോക്ക് അതിൽ പത്ത് പേരെ ഇട്ടിട്ടുണ്ടെന്നതിനകത്ത് എൻ്റെ പേരുണ്ടായിരുന്നു അങ്ങനെ എന്താ പറയുക എനിക്കത് ഭയങ്കര അപ്പം ഇത് കണ്ടപ്പം അവൾക്കും ഭയങ്കരമായിട്ട് വിശ്വാസമായി അവൾ നല്ല രീതിയിൽ പ്രാർത്ഥിക്കാൻ തുടങ്ങി അങ്ങനെ ആ ഒരു നിയോഗം എനിക്ക് മാതാവ് സാധിച്ചു വന്നു പിന്നെ ആദ്യത്തെ രണ്ട് ലിസ്റ്റിൽ എനിക്ക് കിട്ടാതിരുന്നത് വളരെ നന്നായിരുന്നു എനിക്ക് പിന്നീട് തോന്നി കാരണം ഈ മൂന്നാമത്തെ ലിസ്റ്റിൽ വന്ന സ്ഥലം എന്ന് പറഞ്ഞാൽ എനിക്ക് അങ്ങേയറ്റം നല്ലൊരു ഹോസ്പിറ്റൽ ിൽ ഇരുന്നൂറ്റി അറുപത് കിലോമീറ്ററിൻ്റെ എബോയിൽ മാത്രമേ ഇത് നമുക്ക് കിട്ടത്തുള്ളൂ പക്ഷെ എനിക്ക് കറക്റ്റ് ഇരുന്നൂറ്റി അറുപത് കിലോമീറ്ററിൽ പാലക്കാട് എനിക്ക് എല്ലാ മാസവും വരത്തക്ക വണ്ണം അത്രയും അഡ്ജസ്റ്റ് ചെയ്ത് തരുന്ന ഒരു സാറിനെ കിട്ടി അത്രയും നല്ലൊരു അറ്റ്മോസ്ഫിയർ കിട്ടി ഇതുപോലൊരു സ്ഥലം വേറെ ഉണ്ടാവത്തില്ല പിന്നെ കിട്ടാതിരുന്ന രണ്ട് മാസത്തിന് പുതിയൊരു റൂൾ വന്നിട്ട് ഇനി ആ രണ്ട് മാസം എക്സ്റ്റെൻഡ് ചെയ്യുന്നതായിട്ട് ഈ ഒരു വർഷം അങ്ങനെ ഒരു റൂളും വന്നിട്ടുണ്ട് അപ്പോൾ അതും എനിക്ക് നഷ്ടമായിട്ടില്ല അങ്ങനെ എൻ്റെ സി കാര്യത്തിൽ മാതാവ് വലിയൊരു കാര്യം എനിക്ക് നല്ലൊരു സാലറിയും കിട്ടുന്നുണ്ട് അപ്പോൾ അങ്ങനൊരു പഠനത്തോടൊപ്പം പഠിക്കുകയും ഒപ്പം എനിക്ക് വർക്കും ചെയ്യാം ആ ഒരു രീതിയിൽ എനിക്ക് മാതാവ് എന്നെ ഉയർത്തിയിട്ടുണ്ട് പിന്നെ അതുപോലെ തന്നെ രണ്ടാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എൻ്റെ അച്ഛന് കാലിലൊരു സ്കിൻ ഡിസീസ് ഉണ്ടായിരുന്നു അതൊരു മൂന്നാല് വർഷം കൊണ്ടേ ഉണ്ട് മരുന്ന് കഴിക്കും മാറും വീണ്ടും വരും അങ്ങനെ ഒരു അവസ്ഥയായിരുന്നു പുള്ളിക്കാരൻ്റെ അങ്ങനെ പഥ്യങ്ങളൊന്നും അങ്ങനെ നോക്കാൻ വലിയ താല്പര്യമുള്ള കൂട്ടത്തിലല്ല അപ്പോൾ അങ്ങനെ ഇരുന്ന് എന്താണ് ഞാനിവിടെ വന്നപ്പോൾ നിയോഗം എഴുതി പ്രാർത്ഥിച്ചിരുന്നു പക്ഷേ ഉടമ്പടി എടുത്ത ആദ്യത്തെ ഒരു ഒരു വല്ലാത്തൊരിതിൽ എല്ലാവരും പറഞ്ഞു എന്താ നമ്മൾ ഡേറ്റ് ഇട്ട് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ മാറും എന്ന് പറഞ്ഞിട്ട് ഞാൻ ഒരു എന്താ പറയുക ഞാൻ പറഞ്ഞു അടുത്ത ആഴ്ച തന്നെ എനിക്കൊന്ന് തരണേ മാതാവേ എന്ന് ഞാനങ്ങ് പറഞ്ഞു അപ്പം എന്നിട്ട് അടുത്ത ആഴ്ചയായപ്പോൾ അത് മാറിയില്ല എനിക്കത് ഭയങ്കര വിഷമമായി അപ്പോൾ പിന്നീട് അച്ഛൻ ധ്യാനത്തിനകത്ത് പറയുകയാണ് വിശ്വാസമല്ല നെക്സ്റ്റ് സ്റ്റേജ് പ്രത്യാശയാണ് അതിനുശേഷം സ്നേഹമാണ് അപ്പോൾ എനിക്ക് മനസ്സിലായി ഞാൻ ഇനിയും വെയിറ്റ് ചെയ്യണം മാതാവ് എന്തോ കരുതുന്നുണ്ട് അച്ഛനിൽ എന്ന് എനിക്ക് മനസ്സിലായി ഞാൻ പിന്നെ അതൊക്കെ വിട്ട് കളഞ്ഞു മാതാവ് എപ്പോഴെങ്കിലും മാറ്റുന്നേ മാറ്റട്ടെ എന്നുള്ളൊരു രീതിയായിരുന്നു അങ്ങനെ എൻ്റെ രണ്ടാമത്തെ പുതുക്കൽ സമയമായപ്പോൾ അമ്മയ്ക്കും അച്ഛനും ആർക്കും തന്നെ വലിയ വിശ്വാസം ആദ്യം ഉണ്ടായിരുന്നില്ല എന്നെ കുറ്റം പെടുത്തുന്ന മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ ആദ്യമൊക്കെ എന്ത് പറ്റി നീ എന്താ ഇങ്ങനെ ആയി പോകുന്നത് അങ്ങനെയൊക്കെ ചോദിച്ചിട്ട് പക്ഷേ അവരെല്ലാവരും വിശ്വാസം എന്റെ ഓരോ കാര്യങ്ങൾ കേൾക്കുമ്പോഴും അവരെല്ലാം വിശ്വാസത്തിലേക്ക് വരാൻ തുടങ്ങി എൻ്റെ അമ്മ അച്ഛനെ കൊണ്ട് ഉടമ്പടി എടുപ്പിച്ചു എൻ്റെ അമ്മ ഉടമ്പടി എടുത്തു അവരൊക്കെ ഉടമ്പടി എടുത്ത് പുതിയ ജീവിതം അങ്ങോട്ട് മാറി തുടങ്ങിയപ്പോഴത്തേക്കിനും എൻ്റെ അച്ഛൻ്റെ കാലിൽ അസുഖം കംപ്ലീറ്റ് മാറി ഇപ്പോൾ വലിയ രീതിയിൽ ഉണ്ടായിരുന്ന ഒരു സ്കിൻ ഡിസീസിൽ ഒരു പാടുപോലും അവശേഷിക്കാത്ത രീതിയിൽ ഒരു പഥ്യങ്ങളും ഇല്ലാതെ ഉടമ്പടി തൈലവും ഉപ്പും മാത്രം ഉപയോഗിച്ചിട്ട് കംപ്ലീറ്റ് ക്യൂർ ആയിട്ടുണ്ട് അച്ഛൻ്റെത് അതാണ് എൻ്റെ രണ്ടാമത്തെ സാക്ഷ്യം എന്ന് പറയുന്നത് മൂന്നാമത്തെ കാര്യം എന്ന് പറഞ്ഞാൽ എനിക്ക് കാറിലൊക്കെ പോകുന്ന സമയത്ത് ഒരു വോമിറ്റിംഗ് ടെൻഡൻസി പണ്ട് കുഞ്ഞിലെ തൊട്ടേ ഉള്ള ഒരു കാര്യമായിരുന്നു ഇത് ഞാൻ നിയോഗത്തിൽ വെച്ചതല്ല അപ്പോൾ എനിക്ക് എന്താണ് കാരണം യാത്ര ചെയ്യാൻ എനിക്ക് ഇഷ്ടമുള്ള കൂട്ടത്തിലല്ല അപ്പോൾ അത് കാരണം പക്ഷേ ഒരു സമയത്ത് ഞാൻ രണ്ടാമത്തെ പുതുക്കലൊക്കെ കഴിഞ്ഞപ്പോൾ ഞാൻ കാറിൽ ഇരുന്നപ്പോൾ ഞാൻ ഫോണൊക്കെ എടുത്ത് നോക്കൊണ്ടിരിക്കുക പക്ഷേ എനിക്ക് എന്തോ അങ്ങനെ ഒരു ടെൻഡൻസി വരുന്നില്ല അപ്പോൾ ഞാൻ അടുത്തിരുന്ന അമ്മൂമ്മയോടും പറഞ്ഞു അമ്മൂമ്മ എനിക്ക് ഇങ്ങനെ ടെൻഡൻസി ഒന്നും വരുന്നില്ല എന്ത് പറ്റിയെന്ന് അറിയത്തില്ല എന്ന് വിചാരിച്ചു അങ്ങനെ ഞാൻ റൂമിൽ പോയി കിടന്ന് നെക്സ്റ്റ് ഡേ എന്തെങ്കിലും ഒരു ബുക്ക് ഉണ്ട് മാതാവിൻ്റെ സന്ദേശത്തിൻ്റെ ബുക്ക് ആ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഞാൻ അന്നേരം അതിലേ പ്രാർത്ഥിച്ചിട്ട് ോക്കാ പതിവ് അപ്പോൾ ഇതിനടുത്ത് നോക്കിയപ്പോ എനിക്ക് വന്നൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇന്നലെ നിനക്ക് തന്ന കൃപ നീ പോയോ എന്നുള്ള ഒരു സെന്റൻസ് ആണ് എനിക്ക് കിട്ടിയത് അപ്പം ഞാൻ ആലോചിച്ചു ഇന്നലെ എന്ത് കൃപ അപ്പോഴും എനിക്ക് മനസ്സിലായത് ഇരുന്നപ്പോൾ എനിക്ക് അങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ടായില്ലല്ലോ എന്നുള്ളത് അതിനുശേഷം ഇന്ന് വരെ എനിക്ക് അങ്ങനെ ഒരു ടെൻഡൻസി ഉണ്ടായിട്ടില്ല കാറിൽ ഇരിക്കുമ്പോൾ ഒരു വോമിറ്റിങ്ങോ അങ്ങനെയുള്ള ഒരു കാര്യങ്ങൾ എനിക്ക് പിന്നീട് ഉണ്ടായിട്ടില്ല അതിൻ്റെ ഒരു മൂന്നാമത്തെ സാക്ഷിയാണ് കാരുണ്യ പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിലും ഓൾഡേജ് ഹോമിൽ ഞാൻ പോകുമായിരുന്നു എനിക്കിത് ഉടമ്പ എനിക്ക് ശരിക്കും പറഞ്ഞ കാരുണ്യപ്രവർത്തനം ഞാൻ ഇതിനു വേണ്ടി ചെയ്യുന്ന ഒരാളല്ല എനിക്കൊരു വരുമാനം കിട്ടിയാൽ തീർച്ചയായിട്ടും എനിക്ക് കാരുണ്യ പ്രവർത്തനം ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഒരു വരുമാനം ഞാൻ കണ്ടെത്തുന്നതെന്ന് അങ്ങനെ ചിന്തിക്കുന്ന ഒരാളാണ് ഞാൻ അല്ലാതെ എനിക്ക് വരുമാനത്തിൻ്റെ ഒരു ആവശ്യം ഇല്ല നമുക്ക് വേറെ ഒരുങ്ങി നടക്കാനാണെങ്കിലോ അല്ലെങ്കിൽ വേറെ ഹസ്ബൻഡ് അത്യാവശ്യം ഉണ്ട് അപ്പോൾ കുഞ്ഞിൻ്റെ കാര്യങ്ങൾ നോക്കി പക്ഷേ എനിക്ക് വരുമാനം വേണ്ടത് എനിക്ക് ഒരാളെ സഹായിക്കണമെങ്കിൽ വേറൊരാളുടെ കാല് പിടിക്കേണ്ട ആവശ്യം എനിക്ക് വരരുത് അത് അതിന് വേണ്ടിയിട്ട് മാത്രമായിരുന്നു അപ്പോൾ എന്താണ് ഓൾഡേജ് ഹോം ിൽ ഞാൻ കണ്ടിന്യൂസ് ആയിട്ട് പോകാൻ തുടങ്ങി അവിടെയുള്ള അമ്മമാരെയും എല്ലാവരെയും കുളിപ്പിക്കാനൊക്കെ തുടങ്ങി അപ്പം എനിക്ക് അറിയാവുന്ന ഒരു സിസ്റ്റർ ഉണ്ട് അപ്പോൾ പുള്ളിക്കാരത്തോട് ഞാൻ ഈ വിശേഷങ്ങളൊക്കെ പറയാറുണ്ട് അപ്പോൾ പുള്ളിക്കാരി എന്നോട് ചോദിച്ചു നീ ഒരു ഡോക്ടറല്ലേ നീ എന്തിനാ ഇങ്ങനെ എന്താ പറയുക ഇങ്ങനെ കുളിപ്പിക്കാൻ അതിനൊക്കെ പോകണേ അത് അത്രയൊന്നും വേണ്ട അതിൻ്റെ ആവശ്യമില്ല എന്ന് എന്നോട് പറഞ്ഞു അപ്പോൾ എൻ്റെ മനസ്സിൽ പെട്ടെന്ന് എൻ്റെ മനസ്സിൽ പെട്ടെന്ന് ഓടി വന്നൊരു സെൻറ്റൻസ് എന്ന് പറഞ്ഞാൽ ഈശോയ്ക്ക് ശിഷ്യന്മാരുടെ പാദങ്ങൾ കഴുകിക്കൊടുക്കാമെങ്കിൽ ഒരു ഡോക്ടറായി എനിക്ക് ഒരു രോഗിനെ കുളിപ്പിക്കുന്നതിന് എന്താ തെറ്റ് എന്ന് ഞാൻ ചോദിച്ചു അപ്പം സിസ്റ്റർ പിന്നെ ഒന്നും മിണ്ടിയില്ല അപ്പോൾ അങ്ങനെ എന്നെ കൊണ്ട് പറ്റുന്ന രീതിയിൽ ഞാൻ അവരെ സഹായിക്കാറുണ്ട് ഡ്രസ്സ് വാങ്ങിച്ചു കൊടുക്കാറുണ്ട് ഫുഡ് വാങ്ങിച്ചു കൊടുക്കാറുണ്ട് ഡെയിലി ആർക്കെങ്കിലും ഒരാൾക്കെങ്കിലും ഫുഡ് ഞാൻ എന്നും വാങ്ങിച്ചു കൊടുക്കാൻ നോക്കാറുണ്ട് പിന്നെ അനാഥാലയത്തിൽ പോവാറുണ്ട് അങ്ങനെയുള്ള പറ്റുന്ന രീതിയിലെല്ലാം നമ്മൾ സഹായങ്ങൾ ചെയ്യാറുണ്ട് സുഗന്ധാഭിഷേകം എനിക്ക് ആദ്യം ഇവിടെ വന്ന സമയത്ത് ഒന്ന് രണ്ട് ദിവസം ഞാൻ വീട്ടിൽ പോയപ്പോൾ ഇത്തിരി സമയം ഒന്ന് വൈകിയാൽ തന്നെ സന്ധ്യ സമയത്ത് സുഗന്ധാഭിഷേകം കിട്ടിയിട്ടുണ്ട് അപ്പോൾ പ്രാർത്ഥനയുടെ ഒരു സമയമായി എനിക്ക് അങ്ങനെ മനസ്സിലായിട്ടുണ്ട് ഒന്ന് രണ്ട് തവണ അതുപോലെ തന്നെ എനിക്ക് സുഗന്ധാഭിഷേകം ഭയങ്കരമായിട്ട് തോന്നിയത് ഞാൻ നിക്ക് ഞാനൊരു കോൺവെൻ്റിൽ ഇപ്പം ഞാൻ എന്താണ് ഹോസ്പിറ്റലിൽ അടുത്ത് തന്നെയായിരുന്നു ഞാൻ റൂമിൽ താമസിച്ചുകൊണ്ടിരുന്നത് പക്ഷേ എനിക്കൊരാഗ്രഹം തോന്നി എന്നും കുർബാനയ്ക്ക് പോകണം പക്ഷേ ഞാൻ നിൽക്കും ഹോസ്പിറ്റൽ എന്ന് പറഞ്ഞാൽ ബ്രാഹ്മണസിൻ്റെ ഒരു ഹോസ്പിറ്റലാണ് അവിടുന്ന് അടുത്തൊന്നും പള്ളികളൊന്നും ഇല്ല അപ്പോൾ എനിക്ക് കുർബാനയ്ക്ക് പോകണം എന്നുള്ള ആഗ്രഹം കൊണ്ട് ഞാൻ അവിടുന്ന് മാറി അവിടെ നിന്നാണ് ഞാൻ നിൽക്കുന്ന സ്ഥലത്ത് നല്ല സുഖ സൗകര്യങ്ങളും നല്ല ഫുഡും നല്ല എല്ലാ കാര്യങ്ങളും നല്ലതായിരുന്നു പക്ഷേ അവിടുന്ന് ഞാൻ കുർബാ അത് കളഞ്ഞിട്ട് ഞാൻ കോൺവെന്റിലേക്ക് മാറി അപ്പം അങ്ങനെ മാറിയ സമയത്ത് സാറിന് ചെറിയൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു പക്ഷേ അതെന്റെ ഉടമ്പറി വസ്തുക്കളും കാര്യങ്ങളൊക്കെ കൊണ്ട് അതൊക്കെ അങ്ങോട്ട് കിട്ടി അങ്ങനെ ഞാൻ കുർബാനയ്ക്ക് ഡെയിലി പൊയ്ക്കൊണ്ടിരുന്ന ഞാൻ പെട്ടെന്ന് എന്താ പറയുക എനിക്ക് പി ജിയുടെ ഒരു ചിന്ത വന്നു അതായത് പി ജി ഒന്നുകൂടെ ട്രൈ ചെയ്താലോ പഠിച്ചാലോ എന്നൊക്കെയുള്ള ഒരു ആലോചന വന്നിട്ട് വീണ്ടും അതിലേക്ക് തിരിഞ്ഞപ്പോൾ പെട്ടെന്ന് എനിക്ക് എല്ലാത്തിനും സമയം കിട്ടുന്നില്ല വൈകിട്ട് രാവിലെ എട്ടരയ്ക്ക് പോയാൽ വൈകുന്നേരം അഞ്ചരയ്ക്ക് വരിക പിന്നീട് പ്രാർത്ഥന ഇതെല്ലാം കൂടെ ആയിട്ട് എനിക്ക് ഒന്നിനും സമയം കിട്ടാതെ വന്നപ്പോൾ ഞാൻ കുർബാന എന്ത് ചെയ്തു ഒന്നിടവിട്ട് ഒന്നിടവിട്ടാക്കി അപ്പോൾ അങ്ങനെ സംഭവിച്ചപ്പോൾ അത് ചെയ്തു കഴിഞ്ഞാൽ എനിക്ക് വല്ലാത്ത സങ്കടവുമാണ് കുർബാനയ്ക്ക് പോയില്ലെങ്കിൽ എനിക്ക് പഠിക്കാനൊന്നും പറ്റാറില്ല ഭയങ്കര വിഷമമാണ് ആ സമയത്ത് പക്ഷേ എന്താണെന്ന് അങ്ങനെ ഞാൻ മുടക്കിയിരുന്നു അങ്ങനെ വന്നൊരു മൂന്നാല് ദിവസം കഴിഞ്ഞപ്പോൾ എനിക്ക് രാത്രിയിൽ ഞാൻ ഉറങ്ങിക്കിടന്ന സമയത്ത് ഒരു മണിക്കൂറെ ഞാൻ കണ്ടുള്ള ഒരു സ്വപ്നം ആ സ്വപ്നം എന്ന് പറഞ്ഞാൽ എനിക്ക് ഒരിക്കലും മറക്കാൻ പറ്റാത്ത ഒരു സ്വപ്നമാണ് അത് കേൾക്കുന്നവർക്ക് ചിലപ്പോൾ അത്രയും വിലയായിട്ട് തോന്നത്തില്ല പക്ഷെ എനിക്കെന്ന് പറഞ്ഞാൽ അങ്ങേയറ്റം ഞാൻ ഈശോനെ കണ്ട ഒരു അവസ്ഥയായിരുന്നു അത് അതെന്ന് പറഞ്ഞാൽ ഞാൻ ഉറങ്ങി ഉറങ്ങി കിടന്ന സമയത്ത് പെട്ടെന്ന് ഞാൻ കാണുന്നത് ഒരു പെൺകുട്ടി ഒരു പെൺകുട്ടി അവൾ ലിപ്സ്റ്റിക്കൊക്കെ അടിച്ചിട്ടുണ്ട് ഒരു ശരിയല്ലാത്ത രീതിയിലുള്ളൊരു ബാഡ് ടച്ചും ആ ഒരു രീതിയിൽ ഞാൻ കാണുന്നത് അപ്പോൾ അത് കഴിഞ്ഞിട്ട് പിന്നെ പെട്ടെന്ന് കാണുന്നത് ഒരു വെള്ള കേക്കാണ് കാണുന്നത് ഈ വെള്ള കേക്കിനകത്ത് മുറിച്ച എൻ്റെ വായിലേക്ക് വെച്ച് വായിലേക്ക് ഞാൻ വെക്കുന്നുണ്ട് വെച്ച സമയത്ത് ഇത് തുപ്പിയിട്ട് ഞാൻ വല്ലാണ്ട് രക്തം ഛർദ്ദിക്കുന്നതായിട്ടാണ് കാണുന്നത് അപ്പം ഈ കേക്കിൻ്റെ ഫ്രണ്ടിൽ ആ പെൺകുട്ടി നിപ്പുണ്ട് പിന്നെ കാണുന്നത് ഞാൻ മെഴുകുതിരി കത്ത ചെയ്ത് ഇതെല്ലാം ഒറ്റ സ്ട്രെച്ചിൽ ഞാൻ കാണുക ഘട്ടം ഘട്ടമായിട്ട് എന്റെ ഒരു മെഴുകുതിരി കത്തിച്ച് വെച്ചേക്കുന്നു ആ മെഴുകുതിരിയുടെ അപ്പുറം അപ്പറായിട്ട് മൂന്ന് തവണ മാതാവ് നമ്മുടെ കൃപാസന മാതാവിന്റെ പകുതി രൂപം പ്രത്യക്ഷപ്പെട്ട് മായുന്നതായിട്ടാണ് കാണുന്നത് അപ്പോൾ അതിൻ്റെ അടുത്തായിട്ട് ഞങ്ങളുടെ ഗുരു ഞങ്ങളുടെ സാറ് അവിടെ ഇപ്പോൾ സാറ് വെള്ള ഡ്രസ് ഇട്ടിട്ട് ഇരിക്കുക അപ്പൊ സാർ എന്നോട് ചോദിച്ചു ഇപ്പൊ നിനക്ക് വിശ്വാസമായോ എന്ന് ചോദിച്ചു അപ്പൊ ഞാൻ പറഞ്ഞു എനിക്ക് വിശ്വാസമാണ് പക്ഷെ എനിക്ക് ഇങ്ങനെ കാണണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു മാതാവിനെ എന്ന് പറഞ്ഞു അങ്ങനെ അങ്ങനെ ഇരുന്നിട്ട് അതിൻ്റെ തൊട്ട് അതിന ഒരു മിനിറ്റ് കൈയിട്ട് ഞാൻ കാണുകയാണ് എന്താണ് ഒരു ജനൽ ജനലിൻ്റെ സൈഡിൽ കൂടെ ഒരു കൈ ആ കൈ ഈശോൻ്റെ കൈകളാണെന്ന് ഞാൻ നല്ല രീതിയിൽ കാണുന്നുണ്ട് പക്ഷേ ഈശോൻ്റെ മുഖം കാണുന്നില്ല ഒരു എന്താ പറയുക ഭയങ്കര ഒരു ബ്രൗൺ കളറിൽ രക്തം കട്ട പിടിച്ചായിരിക്കാം അങ്ങനെ ഒരു കൈയാണ് ഞാൻ കാണുന്നത് അതിങ്ങനെ കൈ വെളിയിൽ കിട്ടിട്ട് എൻ്റെ കയ്യിൽ പിടിച്ചിട്ട് അകത്തേക്ക് വലിക്കുകയാണ് അങ്ങനെ വലിച്ച് ഉള്ളിലേക്ക് കയറ്റി കയറ്റുന്ന സമയത്ത് എനിക്കൊരു പേടിയുണ്ടായിരുന്നു പക്ഷേ എന്നാൽ ഭയങ്കര സന്തോഷം അങ്ങനെ ഞാൻ അകത്തേക്ക് കയറി കഴിഞ്ഞപ്പോൾ എനിക്ക് ഫീൽ ചെയ്തൊരു കാര്യം എന്ന് പറഞ്ഞാൽ നമ്മൾ മരിച്ചു മുകളിലേക്ക് ചെല്ലുമ്പോൾ വേറെ ആരും നമ്മുടെ കൂടെ ഉണ്ടാവില്ല ഈശോയും അല്ലെങ്കിൽ ദൈവവും നമ്മൾ മാത്രമേ ഉണ്ടാവത്തുള്ളൂ അവിടെ ഒരു വൈവേ എന്ന് പറഞ്ഞാൽ നമ്മൾ തമ്മിലായിരിക്കും വേറെ ആരും നമ്മുടെ കൂടെ ഉണ്ടാവില്ല അപ്പോൾ അങ്ങനെ ഞാൻ അകത്തേക്ക് കയറി അകത്തേക്ക് കയറിയതിനു ശേഷം പെട്ടെന്ന് ഈശോന്റെ ഒരു സ്വരം ഈശോന്റെ ഒരു സ്വരം കേൾക്കുകയാണ് നിനക്ക് അല്ല പെട്ടെന്ന് എൻ്റെ ദേഹത്തേക്ക് ഒരു പ്രകാശം അടിക്കുന്നുണ്ട് കാറ്റടിക്കുന്നുണ്ട് എനിക്കത് താങ്ങാൻ പറ്റുന്നില്ല ഞാൻ കിടന്ന് കറങ്ങുകയാണ് ആ കാറ്റിൽ അപ്പം ഈശോയുടെ സ്വരം മാത്രമാണ് ഞാൻ കേൾക്കുന്നത് നിനക്കെന്നെ വിശ്വാസമാണോ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞു എനിക്ക് വിശ്വാസമാണ് നീ എന്നെ ആവശ്യത്തിന് മാത്രമേ വിളിക്കാറുള്ളൂ എന്ന് ചോദിച്ചു ഞാൻ പറഞ്ഞല്ല പണ്ട് ഞാൻ അങ്ങനെ ആയിരുന്നു ഇപ്പം ഞാൻ അങ്ങനെ അല്ല എന്ന് പറഞ്ഞു അങ്ങനെ പെട്ടെന്ന് ആ ശക്തി എന്നിൽ നിന്ന് മാഞ്ഞുപോയി പെട്ടെന്ന് എൻ്റെ കാലിൽ ഒരു അടി തന്നിട്ടാണ് പോയത് ഞാൻ ഞാനൊരു ചാടിയാണ് ഞാൻ എണീക്കുന്നത് എണീറ്റപ്പോൾ എനിക്കിത് സ്വപ്നമാണെന്നൊന്നും അല്ല ഞാൻ നേരിട്ട് കണ്ട ഒരു പ്രതീതി അത് അപ്പോൾ അങ്ങനെ എനിക്ക് മനസ്സിലായി പിന്നെ എനിക്ക് എൻ്റെ അർത്ഥങ്ങളൊന്നും മനസ്സിലായില്ല എന്താ ഞാൻ ഈ കണ്ടതിൻ്റെ കണക്ഷൻ എനിക്കൊന്നും ഈ കേക്ക് കണ്ടു ഒരു പെൺകുട്ടിയെ കണ്ടു എന്താ ഇതൊന്നും എനിക്ക് മനസ്സിലാവുന്നില്ല ഞാൻ രണ്ട് മൂന്ന് ദിവസം അതുമായിട്ട് ഇങ്ങനെ നടന്നു എന്താ ഈശോയെ ഉദ്ദേശ്യം എന്താ ഈശോയെ ഉദ്ദേശിയെന്ന് പിന്നെ സിസ്റ്ററായിട്ട് സംസാരിച്ചപ്പോൾ സിസ്റ്റർ എന്നോട് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞാൽ ഈശോ ചില കാര്യത്തിൽ ഒരു സെൽഫിഷാണ് അതായത് ഈ മറ്റുള്ളവരെ സ്നേഹിക്കുന്നതിലാൽ ഉപരി ഈശോ സ്നേഹിക്കണം എന്ന് ചിന്തിക്കുന്ന ഒരാളാ ഈശോ അപ്പൊ ഈശോനെ കൂടുതൽ നമ്മൾ സ്നേഹിക്കണം എന്നാണ് ഈശോ ആഗ്രഹിക്കുന്നത് അപ്പം പള്ളിയിൽ ഞാനിങ്ങനെ ഇരുന്നപ്പോൾ എൻ്റെ മനസ്സിലേക്ക് പെട്ടെന്ന് കയറി വരിക ആ കേക്കെന്ന് പറഞ്ഞത് തിരുവോസ്തി അല്ലേ ഉദ്ദേശിച്ചത് കേക്ക് വായിലേക്ക് വെച്ചിട്ട് ബ്ലഡ് ഛർദ്ദിക്കുക എന്ന് പറഞ്ഞാൽ ഈശോൻ്റെ രക്തമല്ലേ അത് അപ്പോൾ നിന്നെ കുർബാനയിലേക്ക് നിന്നെ അടുപ്പിക്കുന്നതല്ലേ ഉദ്ദേശിക്കണേ നീ കുർബാന മുടക്കരുത് ഒരു പി ജിയുടെ കാര്യം വന്നപ്പോൾ നീ കുർബാന കട്ട് ചെയ്തോ അത് ആവശ്യത്തിന് വേണ്ടി മാത്രമേ നീ വിളിക്കാറുള്ളൂ എന്ന് ഈശോ ചോദിക്കുന്നതായിട്ട് എനിക്ക് പിന്നെ മനസ്സിലായി പിന്നെ ഞാൻ ആലോചിച്ചു ആ പെൺകുട്ടി എന്താ ഉദ്ദേശിച്ചത് അപ്പോൾ എനിക്ക് മനസ്സിലായി അത് പിശാജിൻ്റെ രൂപമാണെന്ന് മനസ്സിലായി നമ്മളെ കുർബാനയിൽ നിന്ന് അകറ്റാനും നമ്മളെ ദൈവ ത്തിൽ നിന്നും പിന്തിരിപ്പിക്കാനും പലതരത്തിലുള്ള പൈശാചിക ബന്ധനങ്ങളും നമുക്കുണ്ടാവും നമ്മളതിന് വീണു പോകും അപ്പോൾ അങ്ങനെ വീഴാൻ പാടില്ല എന്നുള്ളൊരു സന്ദേശമാണ് ദൈവം തന്നേന്ന് എനിക്ക് മനസ്സിലായി അപ്പോൾ ഇതൊക്കെയാണ് എനിക്ക് കിട്ടിയ അനുഗ്രഹങ്ങളെന്ന് പറയുന്നത് എനിക്ക് ഇതിൽ നിന്ന് കൂടുതൽ എന്താ പറയുക അനുഗ്രഹം കിട്ടിയെന്ന് പറഞ്ഞാൽ ഓരോ കാര്യങ്ങളും നേടുക എന്നുള്ളതല്ല ഈശോനെ മാതാവിനെ എനിക്ക് കൂടുതൽ അറിയാൻ പറ്റി ഈശോന്റെ സ്നേഹം അറിയാൻ പറ്റി പണ്ടൊക്കെ ഞാൻ പ്രാർത്ഥിക്കുന്നു എന്നുണ്ടെങ്കിലും എന്തോ പ്രാർത്ഥിക്കുന്നു പോകുന്നു അത്രേ ഉണ്ടായിരുന്നുള്ളൂ പക്ഷെ ഈശോ എന്ന് പറയുന്നത് ഒരു സത്യദൈവമാണെന്നും അതൊരു ജീവനുള്ള ദൈവമാണെന്നും നമ്മുടെ മുമ്പിൽ ഇരിക്കുന്ന ഒരാളാണെന്നും എനിക്ക് മനസ്സിലായത് ഇവിടെ വന്ന് ഞാൻ ഉടമ്പടി എടുത്ത ശേഷമാണ് എനിക്ക് ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന എൻ്റെ മാതാവിനും ഈശോയ്ക്കും ഞാൻ ഒരുപാട് നന്ദി പറയുകയാണ് യേശീയ പ്രവാചകന്റെ പുസ്തകത്തിലെ അറുപത്തിരണ്ടാം അധ്യായത്തിൽ തിരുവചനങ്ങൾ അരളി ചെയ്യുന്നു കർത്താവ് വിളിക്കുന്ന ഒരു പുതിയ പേരിൽ നീ അറിയപ്പെടും കർത്താവിൻ്റെ കയ്യിൽ നീ മനോഹരമായ ഒരു കിരീടമായിരിക്കും നിന്റെ ദൈവത്തിൻ്റെ കരങ്ങളിൽ ഒരു രാജകീയ മകുടവും തിരുവചനം എല്ലാവർക്കും വേണ്ടിയിട്ടുള്ളതാണ് ക്രിസ്തു എല്ലാവരിലും